ഒരു ദിവസം. ആരാ ഇത്? കേറടാ കുപ്പിയിൽ. അയ്യോ, കയ്യിൽ വന്നേ മായാവി, കുപ്പിയിലായേ മായാവി. ഇനി സമാധാനമായി കുറച്ചു നേരം കാറ്റും കൊണ്ടിരിക്കാം. അതെന്താ വെള്ളത്തിലൊരു കളറ്? ബ്ലോം. അമ്മേ, ഭൂതം!
ഭൂതമല്ല, ഞാനാ. ഹിഹി. അമ്മൂമ്മ എന്താ ഇവിടെ?
ശോ, പേടിപ്പിച്ചല്ലോ. അല്ല, നീ എന്താ ഇതിനകത്ത്?
ഹിഹി, ജലജീവിയാകാൻ പോയത്.
ജലജീവിയോ?
അതെ, വെള്ളത്തിൽ കഴിയാനുള്ള മാന്ത്രിക മരുന്ന് പരീക്ഷിക്കാൻ പോയതാ. ഒരു തുള്ളി കഴിച്ചാൽ 1 മിനിറ്റ് വെള്ളത്തിൽ കഴിയാൻ പറ്റും. 2 തുള്ളിയാണെങ്കിൽ 2 മിനിറ്റ്. വെള്ളത്തിലെ ജീവികളോട് സംസാരിക്കാനും പറ്റും.
എങ്കിൽ ഞാനും ഒന്ന് മുങ്ങട്ടടാ.
1 മിനിറ്റിനുള്ള മരുന്നേ കഴിക്കാവൂ, ഒരു തുള്ളി.
ശരി ശരി.
അയ്യോ, 8-10 തുള്ളിയായി.
ഇരിക്കട്ടടാ, ഞാൻ 10 മിനിറ്റ് കറങ്ങിയിട്ട് വരാം. നീ ആ മായാവി കുപ്പി സൂക്ഷിച്ചോണേ.
മരുന്ന് വേസ്റ്റാക്കി.
അയ്യടാ, ശ്വസിക്കാൻ പറ്റുന്നുണ്ട്. ഇത് പൊളിക്കും.
ഹലോ, ആരാ?
ഞാൻ മന്ത്രവാദിനി ഡാകിനി.
നേരത്തെ വന്നിട്ട് പോയ ചെകുത്താന്റെ ആരാ?
ഓ ലുട്ടാപ്പി, ആ മണ്ടനേക്കാളൊക്കെ വലിയ പുള്ളിയാ ഞാൻ. മാന്ത്രിക വിദ്യകളൊക്കെ അറിയാം.
ആ ചെകുത്താൻ എന്നെ കുത്തി.
കുത്തുകൊള്ളാൻ ചെന്ന് നിന്നിട്ടല്ലേ?
ആ കുത്തിന് പരിഹാരം ചെയ്തിട്ട് പോയാൽ മതി.
പരിഹാരവും പലഹാരവും ഒക്കെ ആ മണ്ടനോട് പോയി ചോദിക്കേ.
മനുഷ്യർ നീതി പാലിക്കുക. ജലജീവികളോടുള്ള അക്രമം അവസാനിപ്പിക്കുക.
ശേ, ഇത് ശല്യമായല്ലോ.
ആമകളെ വെറുതെ വിടുക.
ഓ, ഇവനെ ഞാൻ. എന്നോടല്ല, അവന്റെ അടുത്ത് പോയി സമരം ചെയ്യേ. ബ്ലുക്ക്.
അയ്യോ,
എന്റെ അമ്മേ, കൂട്ടത്തോടെയാ. ഈ വെള്ളം ഇത്ര കുഴപ്പം പിടിച്ച സ്ഥലമാണോ? കേറ. ആരാടാ കുപ്പി പൊട്ടിച്ചത്?
ആ ആമ ചാടി വന്ന് വീണത് കുപ്പിയിലാ. മനുഷ്യർ നീതി പാലിക്കുക. കുട്ടൂസനങ്കിളുണ്ടോ?
അതാരാ?
കുട്ടൂസനങ്കിൾ ഇല്ല, കുട്ടൂസൻ അപ്പൂപ്പനുണ്ട്. താൻ ആരാ?
ഞാൻ കുടം പിടിച്ചാത്തൻ. കുട്ടൂസനങ്കിളിനെ വന്ന് കാണാൻ പറഞ്ഞു.
അങ്കിൾ അല്ലെന്നേ, അപ്പൂപ്പൻ.
ആരോ പറഞ്ഞത്?
ലംബൂച്ചനെങ്കിൽ.
ദേ പിന്നെയും അങ്കിൾ.
ഓർമ്മ വന്നു, കുടം പിടിച്ചാത്തൻ.
അതല്ലേ ഇവനിപ്പോ പറഞ്ഞത്?
ഉറങ്ങുന്നവരെ പിടിച്ച് കുടത്തിലാക്കുന്ന ചാത്തനല്ലേ?
അതെ.
ഉറങ്ങുന്നവർ അടുത്തുണ്ടെങ്കിൽ ഇവൻ പിടിച്ച് കുടത്തിലാക്കും.
ബെസ്റ്റ്.
എന്താണ് ഒരു പുച്ഛം?
ഇവനെയൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റിയാൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റുമോ? പിടിച്ചു കൂടത്തിലടക്കില്ലേ?
അതിനു രാത്രി ഇവനെ ഇവിടെ നിർത്തിയാലല്ലേ? ആവശ്യം കഴിഞ്ഞാൽ ഇവനെ പറഞ്ഞുവിടും.
ആവശ്യമോ? എന്താവശ്യം?
നിനക്ക് ആലോചന തീരെ കുറവാ. എടോ, എപ്പോഴും കിടന്നുറങ്ങുന്നത് ആരാ?
ആരാ? പൂച്ചയോ?
ഇല്ലടോ, മായാവി. നമ്മൾ ഈ കുടംപുളി അല്ല കുടംപിടിയനെയും കൊണ്ട് പോകുന്നു പോകുന്നു. എനിക്ക് മായാവി എവിടെയെങ്കിലും കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ ഇവന് സിഗ്നൽ കിട്ടും. ഉടനെ ഇവൻ അവനെ പിടിച്ച് കുടത്തിലാക്കും.
ഓ, അപ്പൊ ഇത്തവണ കുപ്പി പൊട്ടുന്ന കേസല്ല.
വൈകാതെ
കുടംപിടിയ ആ മായാവി വല്ല മരത്തിലും കിടന്നുറങ്ങുന്നുണ്ടാവും, ശ്രദ്ധിക്കണം.
100 മീറ്ററിനുള്ളിൽ ആരുറങ്ങിയാലും എനിക്ക് സിഗ്നൽ കിട്ടും.
അത് മതി.
ഓഹോ, എന്നെ പിടിക്കാനാണോ പ്ലാൻ? എങ്കിൽ ഓം ഹ്രീം ഉറങ്ങുറങ്ങ്. ഉടൻ. ആരോ ഉറങ്ങുന്നു.
കുന്തത്തിനൊരു കുലുക്കം. അയ്യോ, ലുട്ടാപ്പി ഉറങ്ങി.
ഉറങ്ങുന്നത് ആരായാലും ഞാൻ പിടിച്ചിരിക്കും.
അയ്യോ.
ധീം കട്ടറേ.